അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഞങ്ങളൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നത്. ഇന്ന് വോട്ടിംഗ് ഡേ ആണല്ലേ, ചെയ്യാൻ പോകണം.
vote ചെയ്തിട്ടില്ല, ചെയ്യാൻ പോണം.
പിന്നെ ഞങ്ങള് തൊടുക്ക് കുറച്ച് ഫ്രൂട്ട്സ് തൈകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വന്നിക്കണേ. അപ്പൊ അതിന്റെ ഫസ്റ്റ് സ്റ്റേജ് ആണ് കേട്ടോ. അപ്പൊ ഞങ്ങള് എല്ലാരും കൂടിക്കാണ്ട് തന്നെയാണ്, പറഞ്ഞാല് മോനും മൂത്താപ്പ എല്ലാരും കൂടിക്കാണ്ടാണ് കുഴി എടുക്കണതും.
ഞങ്ങക്ക് ബംഗാളി മറ്റേ പാടില്ലത് എന്താ പറയാ,
അത്
പുറത്തുനിന്ന് പണിയെടുക്കാരെ
പുറത്തുനിന്ന്
ആ അതെ,
വിളിച്ചലില്ല, പൈസ പോയാലോ.
ഐസ് പോയാലോ വിചാരിച്ചിട്ട് ഞങ്ങൾ തന്നെ ചെയ്യാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് വന്നിക്കാണ്. അപ്പൊ ഇങ്ങനെ ഒരു vlog അല്ലേ. അപ്പൊ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും, അപ്പൊ ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഇഷ്ടമാണെങ്കിൽ
സ്വാഗതം. സബ്സ്ക്രൈബ്. പിന്നെ കുറെ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ എപ്പോഴും കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഇട്ടാണ് വന്നീനത്. അപ്പൊ ഞാൻ മോളെ ചെരുപ്പിട്ടു. എന്നിട്ട് അവര് പറയട്ടോ, മോളെ ചെരുപ്പിട്ട് വന്നിക്കണേ. എന്താ നിക്കാഹ് കഴിഞ്ഞപ്പോ സ്വഭാവം മാറാൻ തുടങ്ങിയാണ്. അപ്പൊ ഇതാട്ടോ
ഇതാണ് കൊച്ചു സ്ഥലം. ഇവിടെയാണ് ഫ്രൂട്ട്സ് ഒക്കെ വെക്കാൻ പോണേ. ഇന്ന് ഞങ്ങള് ജസ്റ്റ് ഒരു കുഴി എടുത്തിട്ട് സ്ഥലമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം.
കുമ്മായം കലർത്തിയിടാം.
ആ കുമ്മായൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെക്കും. പിന്നെ മഴ ഇല്ലാത്ത ഡേ വന്നിട്ട് എന്ത് ചെയ്യും, തൈകളൊക്കെ വെക്കും.
ഹലോ,
എന്നാ എങ്ങനെയുണ്ട് മുത്താപ്പ, വെയിലുണ്ടോ?
വെയില് അത്യാവശ്യമുണ്ട്.
അതൊക്കെ ഉണ്ടല്ലേ. മഴ ഇല്ലാത്തോണ്ട് സുഖായില്ലേ.
ആ
ഞങ്ങൾ ഇന്ന് എന്താ കഴിക്കാൻ പോണത്? നെസു എന്താ കഴിക്കാൻ പോണേ?
ഇത്ര ഉയരം ഉണ്ടാവോ?
അയ്യേ,
ഇത്ര ഉയരം ഉണ്ടാവോ? ആ
എന്താ നോക്കാം.
ഫുൾ ഐറ്റംസ് ആയിട്ട് പോന്നേക്കാണ് ഇന്ന്. ഫുള്ള് ഫുഡ് കഴിക്കൽ ഇവിടുന്ന്.
മണ്ണിട്ട് പോന്നിട്ടൊന്നുമില്ലല്ലോ.
അതെന്താണ് കൂട്ടാൻ?
പൂളയും കുമ്പളങ്ങയൊക്കെ ഇട്ട് കറുവത്തൊക്കെ ഇട്ടിട്ട് കൂട്ടാൻ വെച്ചതാ.
അപ്പൊ ഫുഡിന്റെ വീഡിയോ ഇടുന്ന വരും ഗൈസ്.
നിങ്ങൾ കഞ്ഞി കൊണ്ടുവരാൻ വേണ്ടി കഞ്ഞിക്ക് ഉണ്ടാക്കി കൂട്ടാലോ.
ഫുൾ ഐറ്റംസ് ഉണ്ട് കേട്ടോ. വെള്ളമുണ്ട്, കറിയുണ്ട്,
കഞ്ഞിയോടെ
കഞ്ഞി മൂത്താപ്പ കൊണ്ടുവരണ്ട നിന്നോട് കൊടുന്നാ മതിയേനില്ലേ.
നെയ്ച്ചോറുണ്ട്. മറ്റേ മരം വെക്കാൻ വേണ്ടിട്ട് കുഴി എടുത്തതാണ്. ഒരാൾ കേറി ഇരിക്ക് നോക്കി. അയ്യീ അയ്യീ, ഓന്റെ വിചാരം ഓനക്ക് കളിച്ചാൻ വേണ്ടി ഉണ്ടാക്കിയതാ. ഇത്രയും ഇത്രയും ഞങ്ങളെ ഇക്കിയും മൂത്താപ്പിയും ഉണ്ടാക്കിയതാട്ടോ.
അതിനൊരു കുഴപ്പമില്ല,
നല്ല വെയിലത്ത്. ഇന്നാണെങ്കിൽ മഴ ഇല്ലാത്തോണ്ടാണ് ഇതിന് വന്നത്.
പണിയെടുക്കണ്ട
ഓനക്ക് പണി എടുക്കണ്ട, എടുത്ത കുഴി നശിപ്പിക്കുക, അതാണ് ഓന്റെ പണി
ആട്ടോ ആട്ടോ.
അല്ലേ? പിന്നെ
പ്രാക്ടീസിൽ പഠിക്കണം.
എന്ത് പ്രാക്ടീസ്?
കാണിച്ചു.
കുഴിയിൽ എങ്ങനെ ചാടാം. ഞങ്ങളുടെ സ്പോർട്സ് മാനാണ് കേട്ടത്. അല്ലാ, അയക്ക് മണ്ണ് ചാടിക്കണ്ട. ഇവര് ഇവിടെ കളിക്കാനായിട്ട് വന്നാട്ടാ. ഓരോടെ ഭയങ്കര ചർച്ചയിലാണ്, എന്തൊക്കെയോ ചർച്ചയാണ്.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. നല്ല ചാട്ടം.
ഞങ്ങള് രാവിലെ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഞങ്ങള് നെയ്ച്ചോറും കോഴിക്കറിയും അതേപോലെ തന്നെ എന്താ മോനു ഡയറ്റാണ്. അപ്പൊ ഓനക്ക് വേണ്ടിയിട്ട് എന്ത് കൂട്ടാനാണ് പടുകൂട്ടാനൊക്കെ ഉണ്ടാക്കി അവിടെ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ.
പടുക്കുട്ടൻ
ഞങ്ങളിപ്പോ വണ്ടി എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. ഈ വണ്ടി എടുത്തിട്ട് vote ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണേ. അപ്പൊ അതാണ് ഞങ്ങൾക്ക് നേരം വൈകിയത്. അപ്പൊ അവിടെയൊക്കെ പോവാണ്ടിരുന്നു. അപ്പം രാവിലെ തന്നെ പോയില്ല. അമ്മ ഇപ്പൊക്കെ രാവിലെ തന്നെ പോയി വോട്ടൊക്കെ ചെയ്തേക്കണ്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ.
ഉമ്മാക്കേ ഫ്രീ ആയിട്ട് കുറച്ച് ബംഗാളികളെ കിട്ടിയപ്പോ ഇമ്മ വീട്ടിലെല്ലാം കൂടി എടുത്തു വരാൻ പറഞ്ഞു കൈക്കോട്ടൊക്കെ.
കൈക്കോട്ടൊക്കെ എടുത്ത് വരാൻ വരാം.
ഞങ്ങളൊക്കെ കളക്കാൻ പോവാണ്.
പോകുമ്പോ ഒക്കെ കൊണ്ടുപോകില്ല,
ഇനി ഇതെങ്ങനെ ഈ വണ്ടിയിൽ വെക്കുന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
പോകുമ്പോ അതൊന്നും കൊണ്ടാതെ പോകും. ഹലോ ഗൈസ്, ഞങ്ങൾ വന്നപ്പോ അതാണ് കേട്ടോ. വന്നപ്പോ എന്ത് ഉഷാറിൽ വന്നതാണ്. നെസന്റെ ഒക്കെ ബാക്ക് കണ്ടോ?
ഈ വെട്ടിക്കൂട്ടി കാട്ടി കൊടുക്കാനെയോ
ഓ ആദ്യമായിട്ട് പണിയെടുക്കാണ് ഗൈസ്.
എന്റെ വാപ്പ
തോട് കെട്ടിട്ട് ഈ കാടൊക്കെ വെട്ടിയതാണ്, ഈ കാടൊക്കെ വെട്ടിയതാണ് പറഞ്ഞു കൊടുക്കണ
ഉമ്മാക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ ബംഗാളി
ഇന്നലെ മറ്റേ സിനിമയത്തെ എന്റെ മാതിരി മൂത്തപ്പ ഇത് വെട്ടി അത് വെട്ടി കൊറേ ഇത് വെട്ടി പറഞ്ഞിട്ട് ഇന്ന അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തി.
ആദ്യമായിട്ട്. എന്താ മോനെ മണ്ണിൽ പണിയെടുക്കുന്നതിനെ പറ്റി നിനക്ക് എന്താണ് പറയാനുള്ളത്?
അധ്വാനിച്ച് ജീവിക്കണല്ലേ പറഞ്ഞില്ലേ?
മുർഷിയേ മുർഷിയേ, മൺ
ഇപ്പൊ പറഞ്ഞോലമ്മ കിട്ടിയില്ലേ? ആ അതെങ്ങനെ ആന്റിന്റെ മേത്തേക്കാണെങ്കിൽ അനിയോ ഈ കൈക്കോട്ടിന്റെ ബാക്കിൽ നിന്ന് എടുക്കേണ്ടി വരും.
മണ്ണിൽ പണിയെടുക്കുന്നതിനെ പറ്റി എന്താ എനിക്ക് പറയാല്ലേ മോനെ?
പോരെ എത്ര പോരെ എനിക്ക്? ഏഹ് ഇത് നമ്മൾ പണ്ടേ
മോനോ കുമ്മായപ്പൊടി ഇട്ടേച്ചിക്കണ്. അപ്പൊ മണ്ണിന്റെ പി എച്ച് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ടാണല്ലോ. ഒരു പതിനഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് തൈകൾ വെക്കാന്നാണ് പറയണത്. ഇനി ഇത് കമ്പിയിൽ ഇടാൻ അങ്ങനെ കുറേ പണികളുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പന്നീൻ്റെ പ്രശ്നമുണ്ട്. അപ്പം അതൊക്കെ വന്ന് ആകെ ഇതാക്കും. അപ്പൊ മോന് സജീവമായിട്ട് മോന് പണിയെടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ
നിക്ക് ഞാൻ ഷേപ്പാക്കി തരാം.
എന്താണ് കുപ്പായത്തിനാണോ
മഴ പെയ്തതുകൊണ്ട് നല്ല സുഖമുണ്ടല്ലടാ.
ആ
മഴ പെയ്തതുകൊണ്ട് കുത്താൻ ഭയങ്കര എളുപ്പമുണ്ട് കേട്ടോ പറയണേ.
റിസ്ക് ആണ് അനിയോ മണ്ണിനെ പറ്റി അറിയാത്തച്ചൊക്കെ പഠിച്ചിന്.
നെസാ നെസൊക്കെ ആദ്യമായിട്ടാണ് മണ്ണിൽ കളിച്ചത്, അതേപോലെ ഉണ്ട്.
പന്തളിച്ചാ കൊളത്തേക്ക് പന്തളിച്ചാ പറ്റില്ല. ആ പാട്ടെന്താ?
ചിറാപ്പുഞ്ചി മയത്തോ.
ചിറാപുഞ്ചി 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 ചിറാപു ചിറാ
മൂത്താപ്പാനോട് ചോദിക്കാം നമുക്ക്. മൂത്താപ്പ കൊറേ തൈകളൊക്കെ വെച്ച് പരിചയമുള്ള ആളാണ്. അതുകൊണ്ട് മൂത്താപ്പാൻ തന്നെ ഞാന് വിളിച്ചതാണല്ലോ.
എന്താ പറയണ്ടേ എന്താ പറയണ്ടേ?
മൂത്താപ്പ, എന്താ നിങ്ങക്ക്
തൈയൊക്കെ സൂപ്പറായി ഉഷാറായിട്ടുണ്ടാവും. ഇതില് നല്ല മണ്ണാണ്.
ഉം മണ്ണിനെ പറ്റി പറയാൻ നല്ല മണ്ണാണ് അല്ലേ?
അനിയോ
മൂത്താപ്പാന്റെ വീട്ടിലേ കൊറേ തൈകളൊക്കെ വെച്ച് വലിയ മരങ്ങളായിക്കും കേട്ടോ. അപ്പൊ മൂത്താപ്പ വെച്ച് നല്ല ഉഷാറായി നല്ല ഉണ്ടായതാണ്. അപ്പൊ അത് കണ്ടപ്പോ ഞാൻ മൂത്താപ്പാനോട് പറഞ്ഞതാണ് നമുക്കൊരു ഗാർഡന്, ഫ്രൂട്ട് ഗാർഡനൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ.
ആരാട്ടി
അപ്പൊ മൂത്താപ്പ അതിനൊക്കെ സജീവമായിട്ട് വന്നു.
തൊഴിലുറപ്പിന് എത്ര അധ്വാനല്ല.
മോളും എന്നോട് തൊഴിലുറപ്പിന് പോകാൻ പറഞ്ഞിട്ട് ഓന്
ആ കൊത്തി പഠിച്ച തൊഴിലുറപ്പിന് പോകാൻ പറഞ്ഞു. തൊഴിലുറപ്പിന് എത്ര അധ്വാനല്ലേ?
എന്താടാ എന്റെ തടി ഡയറ്റ് ചെയ്തിട്ടൊന്നും കാര്യല്ല. എങ്ങനെ മണ്ണിലൊക്കെ ഇങ്ങനെ
അനു ആദ്യം എന്റെ മുഖം നോക്ക്, എന്നിട്ട് ആക്കിലേക്ക് അടിക്കും. ഓളത്തെ തടിയില്ലാന്ന് മോളുടെ ഇമ്മയാണ് വെച്ചിക്കണല്ലോ ഇന്നലെ.
ഞാനെവിടെടാ തടി? ഞാൻ പാകത്തെ തടിയുള്ളൂ ഇജല്ലേ? ഏ മോളുവിന്റെ അമ്മമ്മയാണോന്നാ ചോദിച്ചിക്കണത്.
മോളോ
എല്ലാരും ചോദിക്കണ്ട എന്താ സൗദിനെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത് ഉൾപ്പെടുത്താത്തത്.
അനു പൊട്ടി
അത് വെരി ബിസി മാൻ അല്ലേ?
മിസ്സിമേൻ
ഒന്നേ ലക്ഷം ഡ്യൂട്ടിക്ക് വെക്കണം.
ഇന്ന് എലക്ഷൻ ഡ്യൂട്ടിക്ക് പോയിക്കണേ, അതുകൊണ്ടാണ് ഇന്ന് കാണാത്തെ.
എലക്ഷൻ ഡ്യൂട്ടിക്ക് പോയിക്കാണല്ലേ.
ഇതാണ് ഇന്നത്തെ പരിപാടി. ഇവിടെ കുഴിത്തിട്ട് അതെന്തിനാ ഇടണേ?
ഡോളോമേറ്റ് ഇത് മണ്ണിന്റെ എന്താ പി എച്ച് ശരിയാവാനാണിത്. തൈ വെക്കുന്നതിന്റെ മുന്നേ ഒരു പതിനഞ്ച് ദിവസം മുന്നേ ഇട്ട് വെക്കും. എന്നിട്ടാണ് തയ്യും വളം വളം തയ്യൊക്കെ വെക്കുക.
മൂത്തപ്പ അവിടെ എന്താ
അങ്ങനെ ഇനി കുത്തിയ കുഴിയിലൊക്കെ ഇടണം. ഇതാണ് ഇവിടുത്തെ പരിപാടി ഇന്നത്തെ. അപ്പൊ ഗൈസ് കുഴി ഇവിടെ റെഡി ആയിക്കണ്. ഇതൊക്കെ തൈകളാ,
ചെറിയ തൈകളായപ്പോ സമയത്ത് തന്നെ വാങ്ങി കൊടുന്ന് വെച്ചിക്കണ്. ഉമ്മ ഈ പഞ്ചായത്തിൽ നിന്ന് കിട്ടണ അങ്ങനത്തെ കവറില്ലേ, പഞ്ചായത്ത് കിട്ടണ കവറില് വെച്ചുകാണ്ട് ആ ആ ഡ്രോ ബാഗ് അതിൽ വെച്ചിക്കണ്.
ഡ്രോ ബാഗാ.
അപ്പൊ അതില് വെച്ച് ഇപ്പൊ ഒരു എട്ട് ഒമ്പത് മാസത്തോളം ഉമ്മയാണ് കേട്ടോ നോക്കിക്കണത്. വാളൊക്കെ ഇട്ട് കൊടുത്ത് നോക്കിയപ്പോ അത് നല്ല ഉഷാറിൽ നിക്കണ്ട്. അപ്പൊ ഇനിയിപ്പോ ഈ മഴക്കാലം ആയതുകൊണ്ട് ഇനിയിപ്പോ ഇവിടെ കമ്പിയിൽ ഇടാനൊക്കെ ഉണ്ട്. അത് ഇട്ട് കഴിഞ്ഞിട്ട് ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇത് കൊടുന്ന് വെക്കാനാണ് പ്ലാന്. അപ്പം ഈ ഭാഗത്ത് അപ്പുറത്തെ സൈഡിലും പിന്നെ കുറച്ച് ബാക്കിലും അങ്ങനെ വെക്കുക. നടുവിൽ കുറച്ച് സ്ഥലം വെച്ചിട്ടിട്ട് അങ്ങനെ വെക്കാനാണ് പ്ലാന്.
ഞങ്ങൾ ഇവിടുന്ന കേട്ടോ ഗൈസ് ഇന്നത്തെ ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ് ഇവിടുന്നാണ്.
അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കൊടുന്നിക്കണെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അത് മൂത്താപ്പാന്റെയും മോനുവിന്റെ ഒക്കെ ഒപ്പം ഇരുന്നകാണ്ട് ഞങ്ങൾ ഇവിടുന്ന് കഴിക്കാന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് ഇതൊക്കെ കൊണ്ടുപോകുന്നിക്കാണ്. അപ്പൊ നമുക്കത് പോയി കഴിക്കട്ടോ. നോക്കി വെക്കാം, ഒക്കെ റെഡിയാക്കി വെക്കാം, വിളമ്പി റെഡിയാക്കി വെക്കാം.
ഞാൻ ആക്കി തരീ ട്ടോ.
ഈ ഒരു കുട്ടീനെ കാണിച്ചു തരണോ? ഭയങ്കര വൈബ്. ഇവിടെ വന്നിട്ട് ഏറ്റവും മുതലായത് ഈ കുട്ടിക്കാണ്. നെസു എന്താണിത്? ചാപ്പിളിന്റെ മേത്ത് കാക്കല്ലേ? ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നല്ലേ, നെയ്ച്ചോറ്, ചിക്കൻ കറി. അമ്മ വളമ്പുണ്ട് ഓരോരുത്തർക്ക്. അച്ചാർ എവിടമ്മ?
അച്ചാറ് ഇതിലാണ് അച്ചാറ്.
അച്ചാറ് ഒക്കെ ഉണ്ട്. അതൊക്കെ കൂട്ടി നല്ല അടിപൊളി ആംബിയൻസിൽ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. നല്ല ചെറിയ മഴ ഉണ്ട്, വലുതായിട്ടൊന്നുമില്ല. അപ്പം എന്നാ സെറ്റാവും.
കുണ്ടിക്ക് മണ്ണിടുന്നത്
മോനു എങ്ങനെയുണ്ട്?
അടിപൊളി,
അടിപൊളിയാ, സൂപ്പറല്ലേ?
സൂപ്പർ, സൂപ്പറാണ്.
മൂത്താപ്പ എങ്ങനെയുണ്ട്? നെയ്ച്ചോറും ചിക്കൻ കറിയില്ലേ? മോളു എങ്ങനെയുണ്ട്?
നോക്കട്ടെ. അടിപൊളി, സൂപ്പർ.
സൂപ്പറല്ലേ? ഗൈസ് ഇപ്പിയും വന്നിക്കണു കേട്ടോ. ഇപ്പിയും സജീവായിട്ടുണ്ട്.
എന്റെ വാപ്പുണ്ട്.
ഒക്കെ കേക്കും, നിങ്ങൾ പിന്നെ വാപ്പാരെ പറയണൊക്കെ കേക്കും. ഇപ്പൊ നിങ്ങളെ മുഖം ഒന്ന് കാണിച്ചു കൊടുത്താണ്. ഇപ്പൊ ക്യാമറന്റെ മുന്നിൽ കാണിച്ചു കൊടുത്താണ്. ഇപ്പാ ഇതാ
ഗൈസ് മൂഞ്ചി, ഇത്രയും നേരം മഴയല്ലായിരുന്നു. ഞങ്ങളൊന്ന് vote ചെയ്യാൻ വന്നതാണ് കണ്ടോ. vote സ്ലിപ്പൊക്കെ വാങ്ങി.
ഫോട്ടോ ഉണ്ട് എനിക്ക്, ഫോട്ടോ ഉണ്ട്.
ഏ കോട്ടൊന്നും വേണ്ട, മറ്റേ I D proof.
I D proof എൻ്റെ അവിടെ
ഇത് ഞങ്ങൾ പഠിച്ച സ്കൂളാട്ടോ.
K M H S higher secondary school.
വർഷങ്ങൾക്ക് ശേഷം vote ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വന്നിരിക്കുന്നു. ദോ നല്ല മഴയുണ്ട് ഗൈസ്. അപ്പൊ ഗൈസ് ഞങ്ങള് എന്താണ് vote ചെയ്ത സമയത്ത് എന്താണ് ഭയങ്കര മഴയായി. അപ്പൊ ഞങ്ങൾക്ക് പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഇപ്പൊ വന്ന് ഫ്രഷായി അല്ലേ. vote ആ കാക്കാരുടെ നല്ല വൃത്തി കിട്ടണം പറഞ്ഞ കാക്ക കാട്ടി തന്നെ കോല കണ്ടാണ്
എന്റേതാ.
നീരാളി പോണ പോലെ ഉണ്ട് ഇതില്. ഇനി എന്നാ അതൊക്കെ പോയി കിട്ടാവോ? അപ്പൊ നിങ്ങളുടെ എങ്ങനെ ഉണ്ടായിരുന്നു കമന്റ് ചെയ്യാം. ചിലവരുടെയൊക്കെ നല്ല ചൊറുക്കിലിട്ട് കൊടുത്തില്ലേ. ഞാൻ കാര്യമായിട്ട് ഇതിന് വേണ്ടിയിട്ടാ vote ചെയ്യാൻ പോയത്.
പിന്നെ നല്ല മഴ പെയ്തതുകൊണ്ട് നല്ല മഴ പെയ്തതുകൊണ്ട് പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, അയച്ചില്ല.
എനിക്ക് കോളാക്കി തന്നു. കുട്ടികളൊന്നും അയച്ചില്ല. പിന്നെ വരുന്ന വീഡിയോസിൽ നമുക്ക് എന്താണ് ആ പണിയെടുത്ത സംഭവം അതൊക്കെ കാണിച്ചു തരാം. ഞങ്ങൾ ഈ കുഞ്ഞി വ്ളോഗാണ്,
അത് സൗദിന്റെ ചാനലിലേക്കല്ലേ ഇനിയുള്ളത്.
സോനുവിന്റെ ചാനല്
തൈകൾ വെക്കണമൊക്കെ സൗദിന്റെ ചാനലാണ് ഉണ്ടാവുക.
എന്തൊരു കുട്ടി വ്ളോഗാണ്.
പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടായതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ഇതില്ല.
എന്താ എടുക്കണ്ടേ എവിടെ എടുക്കണ്ടെന്ന് അറിയില്ല. അപ്പൊ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം അല്ലേ. പുതിയൊരു വീഡിയോയിലേക്ക് കാണാം. Bye bye. Subscribe ചെയ്യണം എല്ലാവരും.
സബ്സ്ക്രൈബും ചെയ്യാം. Bye bye.